ജീവിച്ചിരിക്കുമ്പോൾ നല്ലതാണെങ്കിലും ആളുകൾ മനസ്സിൽ വെച്ചുകൊണ്ട് കൊടുക്കും. ഈ ആളുകൾ മരിച്ചു കഴിയുമ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് പൊക്കി പറയുമല്ലേ? കാരണം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളെക്കുറിച്ച് എത്ര നല്ല വാക്കുകളും പറയാം അല്ലേ? എത്ര നല്ല കാര്യം പറഞ്ഞാലും നാളെ അയാൾ ചീത്തയാവില്ല എന്നുള്ള ഉറപ്പുള്ളപ്പോൾ നമുക്ക് യാതൊരുവിധ റിസ്ക്കും ഇല്ല. പക്ഷേ ആൾക്കാർക്ക് നേരെ ഓപ്പോസിറ്റാണ്. കുറ്റങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ മനുഷ്യൻ്റെ ഒരു എന്നാ സ്വഭാവങ്ങൾ വ്യത്യാസം വരുന്നത് ഒരു പല പല കാലഘട്ടത്തിലൂടെയാണ്. കാരണം പലപ്പോഴും ആരും ഇവിടെ മോശക്കാരായിട്ടൊന്നും എല്ലാവരും ജനിച്ചു വീഴുന്നത്. ഇപ്പോൾ ഗുണ്ടയാണെങ്കിലും പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിലും എന്താണെങ്കിലും എല്ലാവരും നല്ല പ്യൂറായിട്ടുള്ള മനുഷ്യരായിട്ട് തന്നെ ജനിച്ചു വീഴുന്നത്. നമ്മൾ പലപ്പോഴും നമ്മുടെയൊക്കെ കുടുംബത്തിലും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ നമ്മളൊക്കെ കോർണർ ചെയ്യും. അതായത് ആ ചെറുക്കൻ അല്ലെങ്കിൽ ആ പെണ്ണ് അല്ലെങ്കിൽ ആ വീട്ടിലുള്ള വ്യക്തികൾ അവർ ഭയങ്കര മോശമാണ് എന്നതല്ലേ നമ്മളിപ്പോൾ പലപ്പോഴും പറയും. നമ്മുടെ കാക്കയ്ക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞെന്നൊക്കെ പറയില്ലേ? ഒരിക്കലും ഈ നമ്മുടേതായിട്ടുള്ള ഏറ്റവും അടുത്ത സാധനങ്ങൾക്ക് ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ആ ഡിഫക്റ്റ് നമുക്ക് കാണാൻ പറ്റത്തില്ല. മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണത്. ചില സമയത്ത് നമുക്ക് ചിരി വരും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഈ പറഞ്ഞ വ്യക്തികൾ വളർത്തിവിട്ടവരും അവരുടെ കൂടെ കിടക്കുന്നവരും അല്ലെങ്കിൽ അവരുടെ കൂടെ കിടക്കാൻ പോകുന്നവരും അവരെ ഉണ്ടാക്കി വിട്ടവരും പലരും നമ്മൾ ഈ പോകുന്ന സ്ഥലത്ത് കട്ടൻ ചായ കുടിക്കാനും കൂട്ടിയിട്ട് കത്തിക്കാനും വലിച്ചു കയറ്റാനൊക്കെ കാണാറുണ്ട്. പിന്നെ വേറെ കാര്യം കൂടെ ഉണ്ട്. ഈ നിങ്ങൾക്ക് മക്കളുള്ളിടത്തോളം കാലം ഏതെങ്കിലും ഒരു ദിവസം ഇതുപോലെയൊക്കെ മറ്റുള്ളവർ പറയാമെന്നുള്ളൊരു ബോധം നമുക്ക് വേണം. ഇപ്പോൾ ബുദ്ധിയില്ലായ്മ കൊണ്ട് നമ്മളെല്ലാം എന്തും പറയാം. നമുക്ക് ആരെയും നാറ്റിക്കാം, ആരെയും താഴ്ത്തിടാം. മനസ്സൊരിക്കലും ഈ പ്രശ്നം നിങ്ങൾക്ക് വരില്ല എന്ന് നിങ്ങൾക്ക് ഒരിക്കലും ഉറപ്പിക്കാൻ പറ്റത്തില്ല. കാരണം മനുഷ്യൻ അങ്ങനെയാണ്, മനുഷ്യൻ്റെ ജീവിതം അങ്ങനെയാണ്, മനുഷ്യൻ്റെ ചുറ്റുപാടുകൾ, അവൻ്റെ അനുഭവങ്ങൾ, അവരുടെ കാഴ്ചപ്പാടുകളൊക്കെയാണ് കെട്ടവനെ നല്ലവനാക്കും, നല്ലവനെ കെട്ടവനാക്കും. ഇതെല്ലാവരും എപ്പോഴും ഓർത്തിരിക്കണം. ചൂണ്ടുമ്പോൾ ഈ മൂന്ന് പേരിൽ നമ്മുടെ നേരെ ചൂണ്ടുണ്ട് എന്നുള്ള ഒരു ബോധം എല്ലാവർക്കും വേണം.